ഹായ് കൂട്ടുകാരെ, വലിയൊരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാനാണ്. നാളെ മുതൽ നമ്മുടെ മൂന്നാറിൽ ഗ്ലാസ് ബ്രിഡ്ജ് അങ്ങനെ ഓപ്പൺ ചെയ്യുകയാണ്. ഇന്ത്യയിലെ നിലവിലുള്ളതിൽ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് അടിമാലി ആനച്ചാൽ റൂട്ടിലാണ്. ആനച്ചാൽ ടൗണാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ആനച്ചാൽ ടൗണിൻ്റെ ഈ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. ഈ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ, ഒരു അമ്പത് മീറ്റർ സോറി അമ്പത് മീറ്റർ മാറിക്കഴിഞ്ഞാൽ ദേ ഇവിടെയാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറി പോകേണ്ട പാ വഴി. നമ്മളങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പോകുന്ന വഴി നല്ല അടിപൊളിയായിട്ട് വഴിയൊക്കെ ടാർ ചെയ്തിട്ടേക്കാണ്. പക്ഷേ ഈ പോകുന്ന വഴിക്കൊക്കെ മുന്നറിയിപ്പ് ബോർഡുണ്ട്, യൂസ് ഫസ്റ്റ് ഗിയർ ഓൺലി. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഫസ്റ്റ് ഗിയർ ഇട്ട് മാത്രമാണ് നമ്മുടെ വാഹനങ്ങളിലൂടെ കയറി പോകാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച്. കാരണം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വഴി ഇനി മുന്നോട്ട് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്കറിയാം ഈ വഴിയുടെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. കാരണം ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കുന്നത് മലയുടെ ടോപ്പിലേക്കാണ്. അപ്പോൾ അവിടെ എത്രയെങ്കിലും നമ്മൾ ഇതുപോലെയുള്ള കുത്തനെയുള്ള വഴിയൊക്കെ കയറിയെങ്കിൽ മാത്രമേ നമുക്ക് എത്താൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ആനച്ചാലില്ലേ, ആനച്ചാൽ ആ ഒരു എൻട്രിയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ഇങ്ങോട്ട് കയറി പോന്നാൽ മതി. ഇത് നോക്കിയേ, ഇവിടെ യൂസ് ഫസ്റ്റ് ഗിയർ ഓൺലി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ തികച്ചില്ല കേട്ടോ. കയറി പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് എത്തിച്ചേരാൻ പറ്റും. എന്നെ പോലെ ഒരു കിഡിലം വൈബ് എന്ന് പറഞ്ഞാൽ കിഡിലം വൈബാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ ഗ്ലാസ് ബ്രിഡ്ജ് കയറി എൻജോയ് ചെയ്തതിന് ശേഷം വന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് വഴിയുടെ അവസ്ഥ. പോകുന്ന വഴിക്കൊക്കെ ഏലക്കാടാണ്, പഴയ ഏലക്കാടൊക്കെ വെട്ടിത്തെളിച്ച് അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജ് വഴിയാൻ വേണ്ടി ആക്കിയാഗ്രയാണ്. പക്ഷെ അത്യാവശ്യം വീതിയുള്ള വഴി ആയതുകൊണ്ട് നമുക്ക് സേഫായിട്ട് വണ്ടി ഓടിച്ച് നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. യെസ്, ഇതാണ് ഏറ്റവും ടോപ്പ്. ഇവിടെ നിന്ന് നമ്മളിത് ഇടത്തേക്ക് നമ്മൾ കയറി പോകണം. കയറി പോകുമ്പോൾ തന്നെ നമുക്കിവിടെ ഏകദേശം ഒരു അഞ്ഞൂറിലധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റിയിരിക്കുന്ന ഒരുപാട് ഏരിയ നമുക്കിവിടെ ഉണ്ട്. ഏരിയ ഇവിടെയുണ്ട്. ഈ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാനുള്ള ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. അപ്പം നിലവിൽ ഈ ടിക്കറ്റ് കൗണ്ടറിനോട് ചേർന്ന് തന്നെ ഇമേജ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു ചെറിയ സ്റ്റുഡിയോ റൂമുണ്ട്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ ഗ്ലാസ് ബ്രിഡ്ജിൽ നൽകുന്ന കിടിലൻ ഫോട്ടോസ്, അതും ആറ് നമ്പർ കിട്ടും. അതുപോലെ തന്നെ ഡ്രോൺ വീഡിയോ ആവശ്യമുള്ളവർക്ക് അഞ്ഞൂറ് രൂപയാണ്. അതും അടിപൊളിയായിട്ട് അവർ എടുത്തു തരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഫെസിലിറ്റിയും ഇവിടെ വന്നവർക്കുണ്ട്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ.
നിലവിൽ എത്ര ടിക്കറ്റും കൂടെ ഒന്ന് പറയാമോ?
Ticket six hundred plus G S T ആണ് വരുന്നത്.
ജി എസ് ടി ആണ്.
ആ,
എത്ര ടൈം അങ്ങനെ വല്ലതും വെച്ചിട്ടുണ്ടോ?
പതിനഞ്ച് ടു ഇരുപത് മിനിറ്റാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നു അല്ലേ? ടൈം ഒമ്പത് ടു ആറ്.
ഒമ്പത് ടു six o'clock sunset കഴിഞ്ഞ സമയം തൊട്ട്.
okay, Thank you. അപ്പം ഇവിടെ വരുന്ന ആളുകൾക്ക് അവിടെ ആ ഒരു മേഖലയിൽ എൻട്രി, ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ വേണ്ടി അവിടെ ടിക്കറ്റ് കാണിച്ച് നമുക്കിങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ ഒരു വേറൊരു വൈബാട്ടോ. ഞാനിപ്പോൾ കയറി വന്ന ആ ഒരു ഫീല് വെച്ചാണ് പറയണത്. ഫുൾ സേഫ്റ്റിയിലാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കിതിൻ്റെ മറു സൈഡ് പോകണം. മറു സൈഡ് പോയിട്ട് നമുക്ക് ഡ്രോൺ വിഷ്വൽ ഉൾപ്പെടെ എടുക്കണം. നമ്മൾ ഈ കാണുന്ന മേഖലയിൽ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പ്രവേശിക്കുന്ന മേഖല ഇതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ അറുപത് അറുന്നൂറ് പ്ലസ് ജി എസ് ടി ആണ്. പക്ഷേ ഒരു കാരണവശാലും നഷ്ടമില്ല. അത്ര പവർഫുള്ളായിട്ടുള്ള ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ്. മാത്രമല്ല നിങ്ങളെ ഞെട്ടിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ എൽ ഇ ഡി വാളും ക്രാക്കിംഗ് എൽ ഇ ഡി വാളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഓപ്പൺ ആയിട്ടില്ല, ഉദ്ഘാടനം ആവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇവിടെ ടിക്കറ്റൊക്കെ കൊടുത്ത് നമ്മൾ കയറണം. മൂന്നാറിൽ വരുമ്പോൾ സെൽഫി എടുക്കാൻ വേണ്ടി ഇത് ഇങ്ങനെ ഒരു പോയിന്റ് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു വിശാലമായ പാർക്കിംഗ് തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു അഞ്ഞൂറിലധികം വാഹനങ്ങൾ ഒരേ സമയത്ത് പാർക്ക് ചെയ്യാം. മാത്രമല്ല ഈ ഒരു മേഖലയിലെ ചെറിയ ഫുഡ് കോർട്ടുകൾ, ബേക്കറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നിർമ്മാണത്തിലാണ്.
കൊഞ്ചം
യെസ്, വെയിറ്റ് വെയിറ്റ് നിർമ്മാണത്തിലാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളിത് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് വിശാലമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാൽ നമ്മുടെ ചെങ്കുളം ഡാമാണ് ആ കാണുന്നത്. ചെങ്കുളം ഡാമിൻ്റെ ജലാശയം കയറി കിടക്കുന്ന ഒരു വിദൂര ദൃശ്യം നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. നമുക്ക് ഇവനെയും വന്നു കഴിഞ്ഞാൽ അങ്ങേറ്റത്തുണ്ടോ പെട്ടിമുടി ഉണ്ടോ? ആ പെട്ടിമുടിയുടെ സൈഡിൽ ഇങ്ങനെ സൺസെറ്റ്, സൂര്യൻ ചേട്ടൻ താഴേക്ക് ഇങ്ങനെ താന്നു പോകുന്ന ഒരു അടിപൊളി കാഴ്ച നമുക്ക് ഇവിടെ നിന്നാൽ അവോളം ആസ്വദിക്കാൻ പറ്റും. ഫുള്ള് രാവിലത്തെ ഒരു വൈബൊക്കെ ആണെങ്കിൽ ഫുള്ള് കോടമഞ്ഞൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ ഈ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറി വരുമ്പോൾ ദേ ഈ ഒരു മേഖല കണ്ടോ, ഇത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. വഴി ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ്. അപ്പോൾ അത് ഇവിടെ എത്തുന്ന ആളുകൾ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് നമ്മൾ കയറി പോവുകയാണ്. എഴുപത്തഞ്ച് മീറ്റർ നീളവും രണ്ടടി വീതിയുമുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ് ഇവിടെ സഞ്ചാരികൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാർ ഇനി വേറൊരു ലെവലിലേക്കായി പോകും കേട്ടോ. ഞാനങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മുമ്പേ ഇവിടെ വന്ന കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഉദ്ഘാടനം നാളെയാണെങ്കിലും ഇന്നു മുതൽ ടിക്കറ്റ് കൊടുത്ത് ഇവിടെ ആളുകളെ പ്രവേശിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു ഫീലിംഗ്?
കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. എല്ലാവരും കയറിയോ? ഫീലായോ?
എല്ലാരും കേറി.
എവിടെ നിന്നാണ് സിസ്റ്ററെ?
ഞാൻ ഈ ആനച്ചാലിലുണ്ടായിരുന്ന.
ആനച്ചാല് തന്നെയാണ്. എങ്ങനെയുണ്ട് ഫീൽ? എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല ചേട്ടാ.
ഒരു രക്ഷയില്ല.
തുമ്പത്ത് നിന്ന് നിൽക്കണം, എന്നാലേ അതിനെ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
അതല്ലേ, കാലിനകത്തോടെ ഒരു തരിപ്പൊക്കെ കയറുന്നുണ്ടോ?
കാലില്ല, മൊത്തത്തിലൊരു റിലേ പോകും. അതിന്റെ ആ ഈ വരിപ്പേക്കട അല്ലാണ്ട് പിന്നെ നടക്കാൻ പറ്റത്തില്ല.
നടക്കാൻ പറ്റത്തില്ല. എവിടെ നിന്നാണ്?
ഞങ്ങളിവിടെ തന്നെ ഉള്ള ഇവിടെ തന്നെ ഉള്ള.
ഇവിടെ തന്നെയാണോ? ഓക്കെ. അപ്പം നമുക്കിതേ എൻ്റെ പൊന്ന് ഇവിടെ നിന്ന് ഞാൻ ഫസ്റ്റ് എൻട്രി ചെയ്യുമ്പം തന്നെ ഞെട്ടിക്കുകയാണ് കേട്ടോ. ഞെട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ താഴേക്ക് നമുക്ക് ഇവിടുന്ന് നടക്കുമ്പം വലിയ ഫീലൊന്നും നമുക്ക് അത്ര തോന്നുന്നില്ല. ഓരോ സ്റ്റെപ്പ് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് നമ്മൾ പോകുമ്പോൾ ഉണ്ടല്ലോ വേറൊരു ഫീലിലേക്ക് നമ്മൾ മാറി മാറി പോവുകയാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ഈ ഗ്ലാസ് പാലം നമ്മൾ ഞെട്ടിക്കുകയാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നിലവിലുള്ള ഹാങ്ങിങ് ബ്രിഡ്ജിൽ ഏറ്റവും നീളം കൂടിയിരിക്കുന്ന ഹാങ്ങിങ് ബ്രിഡ്ജേക്കടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്.
എഴുപത്തി അഞ്ച് മീറ്റർ നീളവും രണ്ടടി രണ്ട് മീറ്റർ സോറി രണ്ട് മീറ്റർ വീതിയുമുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഗ്ലാസിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം ഉണ്ട് കേട്ടോ. L E D wall set ചെയ്തിട്ടുണ്ട്. നമ്മൾ ചവിട്ടുമ്പോൾ ഇങ്ങനെ ക്രാഷ് ക്രാക്കായി പോവില്ലേ, അതുപോലുള്ള എൽ ഇ ഡി വാള് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു വേറെ ഫീലാണ്. ശരിക്കും പറഞ്ഞാൽ അറുന്നൂറ് രൂപ കൊടുത്താൽ നമുക്ക് ഇരുപത് മിനിറ്റ് വരെ നമുക്കിതിനകത്ത് ചെലവഴിക്കാമെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. നിങ്ങൾ നോക്കിയേ, ഇത് എൽ ഇ ഡി വാളാണ്. ഇതൊന്നും പ്രവർത്തനമായിട്ടില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ വർക്കുകൾ ഏതാണ്ട് ഒരു ഫിനിഷിങ് അങ്ങോട്ട് തീർന്നതേ ഉള്ളൂ. അപ്പം നാളെ ഉദ്ഘാടനമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഫുള്ള് ലൈറ്റപ്പെല്ലാം ആയി കഴിഞ്ഞാൽ നൈറ്റ് വിഷ്വൽ വേണം. ഇവിടെ മുതൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാല് വിറയ്ക്കാൻ തുടങ്ങും കേട്ടോ. ഞാൻ ദേ ഈ സൈഡിൽ കൂടെ ഒന്ന് പൊക്കോട്ടെ, ഈ സൈഡിൽ കൂടെ, കാരണം ഒന്ന് കയറിയതാണെങ്കിലും എൻ്റെ വിറ ഇതുവരെ മാറുന്നില്ല കേട്ടോ. ഇതാണ് അവസ്ഥ. നിങ്ങൾ താഴേക്ക് നോക്കിയേ, എന്തൊരു ഫീലാന്ന് നോക്കിയേ. അപ്പോൾ അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ കണ്ടോ, കുറേ അധികം ആളുകൾ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്. ഇതുപോലെ രണ്ടോ മൂന്നോ എൽ ഇ ഡി വാൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളെ ഞെട്ടിക്കാൻ വേണ്ടി. ഇതൊക്കെ ക്രാക്കാവും. അപ്പോൾ അതിൻ്റെയൊക്കെ വിഷ്വൽ നമ്മൾ പിന്നാലെ പുറകെ നമുക്ക് കാണാം കേട്ടോ. എന്നാൽ അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഒന്നും കൂടെ നമ്മൾ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ വരുന്നുണ്ട്. ഇവിടെ വരുമ്പോഴുണ്ടല്ലോ എൻ്റെ പൊന്നെ, കുട്ടികൾ ഉൾപ്പെടെ ഞെട്ടലില്ലാതെ നിൽക്കുമ്പോൾ നമ്മൾ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്.
അങ്ങനെ അവരൊക്കെ അവിടെ നിന്ന് ഫോട്ടോയും സെൽഫിയും ഒക്കെ എടുക്കട്ടെ. നമുക്ക് കുറച്ച് കാഴ്ചകൾ, വിദൂര ദൃശ്യത്തിലുള്ള കാഴ്ചകളൊക്കെ കാണാം അല്ലേ. അപ്പം നമ്മൾ ഇപ്പം നിലവിലെ ഗ്ലാസ് പാലത്തിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്താണ്. ഇവിടെ നിന്നാൽ സത്യത്തിൽ കാല് വിറയ്ക്കും കേട്ടോ, അത്ര ഫീലിംഗ് ആണ്. കാരണം വെച്ചാൽ എന്താ പറയണതെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജില്ലേ, അതിലൊക്കെ ഫീല് കിട്ടുന്ന ഒരു സാധനമാണ്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ലോങ്സ്റ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ് ആനച്ചാൽ മൂന്നാറിൽ നിങ്ങൾക്കായിട്ട് ദേ ഒരുക്കി വെച്ചിരിക്കുന്നത്. മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്നാൽ ആസ്വദിക്കാം. ഒരു ത്രീ സിക്സ്റ്റി വൈബിലുള്ള സുന്ദരമായിരിക്കുന്ന പ്രകൃതിയുമായിട്ട് ഒത്തിണങ്ങി ചേർന്നുകൊണ്ട് നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നാൽ ആസ്വദിക്കാൻ പറ്റും. നമ്മൾ മൂന്നാറിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ ഒരു എൻട്രിയാണ് സത്യത്തിൽ ആനച്ചാൽ. ഈ ആനച്ചാൽ വന്നാൽ ഒരുപാട് ടൂറിസ്റ്റ് ഫെസിലിറ്റികളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഇനിയൊരു പുതിയൊരു ഫെസിലിറ്റിയും കൂടിയാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ്. ഇതിൽ നമ്മൾ കയറി നിന്നാൽ തൊട്ട് താഴെയുള്ള ആനച്ചാലിൻ്റെ ഒരു വിദൂരമായ ഒരു ദൃശ്യം നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ ചെങ്കുളം ഡാമിൽ വെള്ളം കയറി കിടക്കുന്ന കാഴ്ചകൾ, അതുപോലെ തന്നെ പെട്ടിമുടി, അങ്ങനെ കുറേ വൈഡായിട്ടുള്ള മൂന്നാറിൻ്റെ വിശാലമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഇതൊരു വെറൈറ്റി സംഭവം തന്നെയാണ്. നമ്മൾ മുടക്കണ പൈസയ്ക്ക് മൂല്യമുള്ള ഒരു സാധനം നമുക്ക് പറയാൻ പറ്റും. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ താഴേക്കുള്ള വാഹനമൊക്കെ പോകുന്നുണ്ടോ, ഒരു പൊട്ട് പോലെ അല്ലേ എന്ന് നോക്കിയേ. അപ്പോൾ അത്രമാത്രം ഉയരത്തിലാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്.
പാലത്തിൻ്റെ ഏറ്റവും അങ്ങേറ്റത്താണ് നിന്നാണ് നമ്മൾ ഈ വിഷ്വൽ കാണുന്നത് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ലോങ്ങസ്റ്റ് ഹാങ്ങിങ് ബ്രിഡ്ജാണ് നമുക്ക് കാണുന്നത്, നമ്മുടെ മൂന്നാർ ഗ്ലാസ് ബ്രിഡ്ജ്. ഇത് എൻ്റെ പൊന്നെ ഒരു വല്ലാത്തൊരു ഭീകരമാണ് കേട്ടോ. നമ്മൾ ഈ ഗ്ലാസിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ ഉണ്ടല്ലോ കാണുന്ന കാഴ്ച ഇതാണ്, അഗാധമായ കുഴി, നിങ്ങൾക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പം ഇത് ഇതിലൂടെ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ട് ദേ ഇങ്ങോട്ട് നോക്കി, എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ദേ ആനച്ചാൽ ടൗണാണ് അവിടെ എല്ലാം കാണുന്നത്. ആനച്ചാൽ, അവിടെ റിസോർട്ടുകൾ, അങ്ങനെ ആനച്ചാൽ ടൗണിൻ്റെ ഒരു വിദൂരമായ ഒരു കാഴ്ച അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. എൻ്റെ പൊന്നെ ഇതൊരു വേറൊരു ഫീലാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് എങ്ങനെ നിങ്ങളിലേക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, അത്രമാത്രം ഫീലാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ ഈ കാലിൻ്റെ അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു ചെറിയ കുളിരൊക്കെ കയറില്ലേ, അതാണ് സംഭവം, അത് തന്നെയാണ് സംഭവം. എൻ്റെ പൊന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഇടയ്ക്ക് വെച്ചേക്കണ ഇങ്ങനെ ഈ ആംഗ്ലേറില്ലേ, അതൊക്കെ ചവിട്ടിയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഒരു രക്ഷയില്ലാത്ത വൈബാണ്. ഞാനങ്ങനെ ഗ്ലാസ് പാലത്ത് കയറിയിട്ട് കുറച്ചും കൂടെ ദൂരം ഇങ്ങനെ മാറി നിന്നു കേട്ടോ, ഒരു സേഫായിട്ട് നിൽക്കാണല്ലോ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ടിക്കറ്റ് ചാർജ് ഇപ്പം എനിക്ക് അറിയാൻ സാധിച്ചത് അറുന്നൂറ് പ്ലസ് ജി എസ് ടി ആണ്. പക്ഷേ ഒരു കാരണവശാലും നഷ്ടമല്ല, ജീവിതത്തിൽ ഒന്നെങ്കിലും കയറി ഇവിടെ എൻജോയ് ചെയ്യേണ്ടതാണ്. കാരണം അത്ര പവർഫുള്ളായിട്ടുള്ളൊരു ഗ്ലാസ് ബ്രിഡ്ജാണ്. നമ്മുടെ വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജില്ലേ, ഞാൻ അവിടെയും കയറിയിട്ടുള്ളതാണ്. പക്ഷേ അതൊന്നും ഒന്നുമല്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫീല് നിങ്ങൾക്ക് ഏറ്റവും അങ്ങേയറ്റത്ത് പോയിട്ട് ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. മാത്രമല്ല ഇത് വേറൊരു വൈബ് തന്നെയാണ്. ഫുഡ് സേഫ്റ്റിയിലാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുകൊണ്ടോ ഇവിടുത്തെ ഇത് കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു വടത്തിൻ്റെ കാഴ്ച കണ്ടോ, നല്ല കിടിലം വണ്ണമുള്ള ഒരു വടമാണ്. അപ്പം അങ്ങനെ ഇതിൽ കയറുന്നവർക്കുള്ള എല്ലാ നിർദ്ദേശങ്ങളും നൽകാൻ വേണ്ടി ജീവനക്കാരുണ്ട്. അതുപോലെ ഫുൾ സേഫ്റ്റിയാണ്, സേഫ്റ്റി ഇല്ലാതെ ഒരു വിഷയമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് കയറാവുന്ന ഗ്ലാസ് ബ്രിഡ്ജാണ്. നമുക്ക് എന്നാൽ ഇതിന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇതിൻ്റെ അല്ലാത്ത ഒരു വൈബ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. ഹൈ, അപ്പോൾ ഇവിടെ എന്തോ വയറിങ് മറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഗ്ലാസ് പാലത്തിൻ്റെ ഏറ്റവും അടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ചോട്ടിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വേറൊരു വൈബാണ് നമുക്ക് കാണുന്നത്. ഇതിൻ്റെ അടി മുഴുവൻ ലൈറ്റപ്പ് ഉണ്ട്. കാരണം ഇതിൻ്റെ താഴേക്കുള്ള ഭാഗങ്ങൾ കാണാൻ വേണ്ടിയുള്ള ലൈറ്റപ്പ് ഇത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു കല്ലും കൊണ്ട് കെട്ടിയ പോലെയൊക്കെ തോന്നും. അങ്ങനെയല്ല, ഇത് കോൺക്രീറ്റ് ചെയ്തിട്ട് ആർട്ട് വർക്ക് ചെയ്തേക്കണെയാണ് കേട്ടോ.